varandarappilly സിജെഎംഎ എച്ച്എസ് സ്കൂളിന്റെ സിൽവർ ജൂബിലി സമാപനവും വാർഷികവും രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് എടക്കളത്തൂർ അധ്യക്ഷനായിരുന്നു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജേസൺ കൂനംപ്ലാക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ജമ്മ വർഗീസ്, സി ടി സോജ മോൾ എന്നിവർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. Father Joy Adampukulam, Father Jackson Thekkekara, higher secondary Ernakulam മേഖല ഉപമേധാവി പി ജി ദയ, വിദ്യാഭ്യാസ ഓഫീസർ രോഹിത് നന്ദകുമാർ, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് ഞെരിഞ്ഞാമ്പിള്ളി, പഞ്ചായത്ത് അംഗം ലൈസ G John, Varantharappilly SHO K N Manoj, school principal doctor Bejin Prince, first assistant T A Princy, പ്രധാനാധ്യാപകൻ Joel V Joseph, PTA president Baiju Mullakkara, PTA vice president V M Augustine, convener Jiju Antony തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പഞ്ചായത്തിലെ മാത്രമല്ല, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകളാണ് pudukad, ഈ പറഞ്ഞ നമ്മളുടെ ഇവിടുത്തുള്ള അസംഷൻ സ്കൂളും pudukad സെൻറ്റ് ആന്റണീസ് സ്കൂളും. തൊട്ട് പിറകെ നമ്മുടെ തലോർ ദീപ്തിക്കുണ്ട്. എൻ്റെ പ്രദേശം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കൂൾ എല്ലാ നിലയിലും, കായിക രംഗത്തും കലാരംഗത്തും വിദ്യാഭ്യാസപരമായ കാര്യത്തിലൊക്കെ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാം നിരയിലുള്ള ഒരു സ്കൂളാണ് Varantharappilly CJM Assumption Higher Secondary School. അപ്പോൾ അതിൻ്റെ ആനുവൽ ഡേ ഇപ്പോൾ ഇന്നിവിടെ ഏറ്റവും അല്ല, അതിൻ്റെ ഒരു അതിൻ്റെ ഒന്നാം നിരയിലുള്ളതിൻ്റെ അനുഭവം കൂടിയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഉണ്ടായ നമ്മുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും. അപ്പോൾ ആദ്യമായി ഞാൻ ഇവിടെ സ്കൂൾ മാനേജ്മെൻറ്റിനെയും അധ്യാപകരെയും PTAയും എല്ലാവരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ഇതിൻ്റെ സംഘാടകർ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
സംസാരിക്കുകയാണ്. എൻ്റെ മക്കളും അഭിമാനത്തോടു കൂടി പഠിച്ചിറങ്ങിയ രണ്ട് കുട്ടികൾ പഠിച്ചിറങ്ങിയ സ്കൂളാണിത്. പലവട്ടം ഞാനും ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ വേദിയിലൊന്നും ഇരുന്നിട്ടില്ല, ഇവിടെ സദസ്സിലായിരുന്നു എന്ന് മാത്രം.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വീണ്ടും എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച സംഘാടകർക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനം പറയുന്നു. ഇവിടെ വിജയിച്ചു വന്ന കുട്ടികൾക്കും എൻഡോവ്മെന്റ് കൊടുക്കാനുണ്ട് ഇനിയും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഈ മലയോര ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടേത്. ഒരു സമൂഹത്തെയും അടുത്ത തലമുറയെയും വാർത്തെടുക്കുന്നതിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് നിർണായകമാണെന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ പൂർവികർ അവരുടെ അശ്രാന്ത പരിശ്രമ ഫലമായി 2000-ൽ നമ്മുടെ വിദ്യാലയം ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തപ്പെട്ടു.